മൈഗ്രെയിൻ പൂർണ്ണമായി മാറ്റാൻ കഴിയുമോ? കുറേ പേർക്കുള്ളൊരു സംശയമാണിത്. മൈഗ്രെയിൻ മാറണമെന്നുണ്ടെങ്കിൽ ജീവിതശൈലിയിൽ നല്ല രീതിയിലുള്ള മാറ്റം നമ്മൾ കൊണ്ടുവരണം. കൃത്യസമയത്തുള്ള ഭക്ഷണം, കൃത്യസമയത്ത് ഉറക്കം, കൃത്യസമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക, കുളിക്കുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചിട്ടയായ വ്യായാമം, നമ്മൾ മെൻ്റൽ സ്ട്രെസ്സ്, നമ്മൾ സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള റിലാക്സേഷൻ എക്സസൈസുകളൊക്കെ മൈഗ്രെയിൻ കുറക്കുന്നതിന് കാരണമാവാറുണ്ട്. പലപ്പോഴും അമിതമായി കാപ്പി കുടിക്കുന്നതും കാപ്പി കുടിക്കുന്നവർ കാപ്പി നിർത്തുന്നതും മൈഗ്രെയിൻ കൂടാൻ കാരണമാവാറുണ്ട്. അതുപോലെ അജിനോമോട്ടോ അടങ്ങിയ ഭക്ഷണങ്ങൾ, നമ്മൾ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസൊക്കെ കൂടുതൽ കഴിക്കുന്നത്, അതുപോലെ പ്രത്യേക തരത്തിലുള്ള സീ ഫുഡുകൾ, കടുക്ക, കൂന്തൾ, ഞണ്ട്, ചെമ്മീൻ, നാരങ്ങാ വർഗ്ഗങ്ങൾ, അതുപോലെ അച്ചാറുകളെല്ലാം കഴിക്കുന്നത് കൊണ്ട് മൈഗ്രെയിൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് മൈഗ്രെയിന് കുറയ്ക്കാൻ കാരണമാവും. അതുപോലെ തന്നെ മഗ്നീഷ്യം കൂടുതൽ അടങ്ങിയ ബദാം, ബീൻസ് തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതും, അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ വാൾനട്ട് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും, ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും മൈഗ്രെയിൻ കുറയ്ക്കാൻ കാരണമായി കാണാറുണ്ട്. അതുപോലെ നമ്മൾ തുടർച്ചയായിട്ട് TV, mobile, computer ഇങ്ങനെ സ്ക്രീൻ ടൈമിൽ തുടർച്ചയായി നോക്കി നിൽക്കുന്നത് മൈഗ്രെയിൻ്റെ അളവ് ശക്തിയും കൂടുന്നതിന് കാരണമാവാറുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് 30 മിനിറ്റിലധികം സ്ക്രീനിൽ തുടർച്ചയായി നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ കൃത്യമായ വ്യായാമം, കൃത്യമായ ഭക്ഷണം, വെള്ളം എന്നിവ നമ്മൾ മൈഗ്രെയിൻ കുറക്കുന്നതിന് കാരണമാവാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മൈഗ്രെയിൻ വരുന്നതിനുള്ള കാരണങ്ങൾ വളരെ കൃത്യമായി കണ്ടെത്തുക. ഏത് സാഹചര്യത്തിലാണ് നമുക്ക് മൈഗ്രെയിൻ വരുന്നത്, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് മൈഗ്രെയിൻ വരുന്നതും കൂടുന്നതും എന്നൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തി അതൊരു മൈഗ്രെയിൻ ഡയറിയിൽ എഴുതി സൂക്ഷിക്കുക. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. അതോടൊപ്പം തന്നെ നമ്മൾ മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. പാർശ്വഫലങ്ങൾ കുറഞ്ഞ മൈഗ്രെയിൻ മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. രണ്ട് തരത്തിലുള്ള മരുന്നുകളാണ് ഇന്ന് പ്രധാനമായിട്ടും മൈഗ്രെയിന് ഉപയോഗിക്കുന്നത്. ഒന്ന്, നമ്മൾ തലവേദന വന്നു കഴിഞ്ഞാൽ മാറുന്നതിനുള്ള അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അത് മൈഗ്രെയിൻ ഉള്ള സമയത്ത്, ശക്തമായ തലവേദനയുള്ള സമയത്ത് അത് പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതിനുള്ള മരുന്നുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇനി മൈഗ്രെയിൻ വരാതിരിക്കുന്നതിനുള്ള പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഈ വരാതിരിക്കുന്നതിനുള്ള മരുന്നുകൾ അത് കുറച്ച് തുടർച്ചയായിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള മരുന്നുകളും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആധുനിക രീതിയിലുള്ള ന്യൂറോ മോഡുലേഷൻ ട്രീറ്റ്മെൻറ്റുകളും മൈഗ്രെയിന് ശക്തമായ മറ്റ് മരുന്നുകൾ ഫലം ചെയ്യാത്ത മൈഗ്രെയിന് അത്തരം ചികിത്സകളും ഇന്ന് ലഭ്യമാണ്. Thank you.